പാലക്കാട് മലമ്പുഴയിൽ അപകടത്തിൽപ്പെട്ട ആനയുടെ ആരോഗ്യനില ഗുരുതരം. എഴുന്നേൽക്കാനുള്ള ആനയുടെ ശ്രമം പരാജയപ്പെട്ടു. 5 പേരടങ്ങുന്ന ഡോക്ടർമാരുടെ സംഘം ആനയെ പരിപാലിക്കുകയാണ്. വനത്തിൽ താൽക്കാലിക സൗകര്യം ഒരുക്കിയാണ് ആനയെ നിരീക്ഷിക്കുന്നത്. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഈ ആനയുടെ ആരോഗ്യനില അതീവ മോശമാണ് എന്ന റിപ്പോർട്ടുകളാണോ പുറത്തു വരുന്നത്? രക്ഷപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
സ്വപ്ന, മിനിഞ്ഞാന്നാണ് ഇത്തരത്തിൽ മലമ്പുഴ കൊട്ടേക്കാടിന് സമീപം ഈ ട്രെയിൻ പാളം മുറിച്ച് കടക്കുന്നതിനിടെ ആന അപകടത്തിൽപ്പെട്ടത്, കാട്ടാന അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് ആനയുടെ കാലിന് സാരമായിട്ട് പരിക്കേറ്റതായിട്ട് കണ്ടിരുന്നു. പക്ഷേ ട്രെയിൻ തട്ടിയാണോ ഈ ഒരു അപകടം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വെറ്റിനറി സർജൻ ഇന്നലെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. കാരണം ട്രെയിൻ വന്നപ്പോൾ ആന പെട്ടെന്ന് ഓടി മാറിയപ്പോൾ വീണായിരിക്കാം ഒരുപക്ഷെ കാലിന് പരിക്കേറ്റത്. എന്തായാലും സാരമായിട്ടുള്ള പരിക്ക് തന്നെ ആനയുടെ പിൻകാലിന് ഉണ്ട് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം ഈ അപകടമുണ്ടായതിനു ശേഷം തന്നെ ആനയെ കൃത്യമായിട്ട് വനം വകുപ്പ് നിരീക്ഷിച്ചു വരുന്നുണ്ടായിരുന്നു. ഇന്നലെ മുതൽ ആനയ്ക്ക് ചികിത്സയും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ മുതൽ ആനയ്ക്ക് തീരെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വനത്തിൽ ഒരു താൽക്കാലിക സൗകര്യം ഒരുക്കിക്കൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയെ നിരീക്ഷിക്കുകയും ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സകൾ നൽകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നെത്തിയ വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലായിരുന്നു ആനയ്ക്ക് ചികിത്സ നൽകി പോരുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആനയുടെ നില ഗുരുതരമായി മാറി എന്നുള്ളതൊരു വിവരമാണ് പുറത്തു വരുന്നത്. ആനയ്ക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ട്. എഴുന്നേൽക്കാനുള്ള ശ്രമങ്ങൾ ആനയുടെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് വിധത്തിലുള്ള നടപടിയായിരിക്കും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി സർജന്മാരും ചെയ്യുക എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. അതേസമയം തന്നെ ഈ ആനയുടെ ഈ അവസ്ഥക്കെതിരായിട്ട് അല്ലെങ്കിൽ ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ട് ആനപ്രേമി സംഘവും ഇപ്പോൾ പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആനയെ കൃത്യമായിട്ട് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി ചികിത്സ നൽകണമായിരുന്നു. ഇതൊക്കെ തന്നെ വനംവകുപ്പ് നിഷേധിക്കുകയാണ്. വനംവകുപ്പ് GPO എന്തുകൊണ്ട് വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ആനപ്രേമി സംഘം പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വനം മന്ത്രിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമാണ് ആനപ്രേമി സംഘം ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ആനയുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുകയാണ്. ഈ ഒരുപക്ഷെ ഒരു വിദഗ്ധ ചികിത്സ ആനയ്ക്ക് നൽകിയില്ലെങ്കിൽ ഒരുപക്ഷെ ആന ചെരിയുന്നതടക്കമുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട്. നിലവിൽ ഇപ്പോഴും വനത്തിനുള്ളിൽ തന്നെ ആനയെ പ്രത്യേക കേന്ദ്രത്തിൽ അല്ലെങ്കിൽ പ്രത്യേക സൗകര്യം ഒരുക്കിക്കൊണ്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളവും തണ്ണിമത്തൻ, നാളികേരം അടക്കമുള്ള ഭക്ഷണങ്ങൾ ആനയ്ക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. അതിന് പുറമെ മരുന്നും കാലിന്റെ ഈ പരിക്കുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നും ഇപ്പോൾ ചികിത്സ തുടരും. കൂടുതൽ ഇതിന്റെ പുരോഗതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വരുന്ന മണിക്കൂറുകൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.